രായമംഗലം ഗ്രാമപഞ്ചായത്തിലെ പുല്ലുവഴിയിൽ പുതിയ സിന്തറ്റിക് വോളിബോൾ കോർട്ട്, തായ്ക്കരച്ചിറയിൽ പുതിയ ഹാപ്പിനെസ് പാർക്ക്, രണ്ട് പദ്ധതികളും നാടിനായി സമർപ്പിച്ചു.
രായമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എന്റെ കളിക്കളം പദ്ധതിയുടെ ഭാഗമായാണ് പുല്ലുവഴി പബ്ലിക് ലൈബ്രറി കോമ്പൗണ്ടിൽ ആധുനിക രീതിയിലുള്ള പുതിയ സിന്തറ്റിക് വോളിബോൾ കോർട്ട് നിർമ്മിച്ചിട്ടുള്ളത്. ജില്ലാ, ബ്ലോക്ക് പഞ്ചായത്തുകളുടെ സഹകരണത്തോടെയാണ് തായ്ക്കരച്ചിറയിൽ പുതിയ ഹാപ്പിനസ് പാർക്കിന്റെ നിർമ്മാണം. രണ്ട് പദ്ധതികളുടെയും ഉദ്ഘാടനം മന്ത്രി പി രാജീവ് നിർവഹിച്ചു.
അനുമതിയോടുകൂടി പുല്ലുവഴി ഫ്ലഡ്ലൈറ്റ് സിന്തറ്റിക് വോളിബോൾ കോർട്ടും തായ്ക്കരച്ചിറ ഹാപ്പിനെസ് പാർക്കും ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുകയാണ്. ദീർഘമായ പ്രസംഗത്തെ തുനിയുന്നില്ല. ഇനി കോതമംഗലം മുതൽ പല്ലാരി വട്ടം വരെ എട്ട് പരിപാടി കഴിഞ്ഞ് തിരുവനന്തപുരത്തേക്ക് പോകണം. എന്തായാലും രായമംഗലം പഞ്ചായത്ത് കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച പഞ്ചായത്തുകളിലൊന്നാണ്. നേരത്തെ വ്യവസായങ്ങളുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി. വളരെ പക്വതയോടുകൂടി നാടിന്റെ പൊതു താല്പര്യം മുൻനിർത്തി തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് ഭരണത്തിന് നേതൃത്വം നൽകാൻ ശ്രീ അജയകുമാറിന് കഴിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ അജയ് മാഷ് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെയും ഭരണസമിതിയെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഇവിടെ ഇപ്പോ ഈ ചിറ എന്തോ കാര്യം പറഞ്ഞപ്പോ ആളുകൾക്കൊരു ആശങ്ക ഉണങ്ങിയിട്ടുണ്ടോ? അത് പറഞ്ഞ കാര്യം വളരെ ശരിയാണ്. ഇപ്പോ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കുളം ഉദ്ഘാടനം ചെയ്തു, വലിയ കുളം. അവിടെ ഞാനൊരു അഭിപ്രായം പറഞ്ഞത്, വലിയ കുളമാണ്, ഒരു നീന്തൽ അധ്യാപകനെ നിങ്ങൾ നിയോഗിച്ചാൽ കുട്ടികൾക്ക് നീന്തൽ പഠിക്കാം, നന്നായിരിക്കും. ഒരു രണ്ടു മാസം കഴിഞ്ഞ് ഞാൻ ഒന്നുകൂടെ അവിടെ ചെന്നു, ഒരു പത്ത് നൂറ്റമ്പത് കുട്ടികളുണ്ട് നീന്തൽ അധ്യാപകൻ, ഫീസുണ്ട്, ചെറിയ ഫീസും വാങ്ങിക്കാം. കഴിഞ്ഞ ദിവസം സിനിമ ഷൂട്ടിംഗ് അവിടെ ഈ നീന്തലെല്ലാം വെച്ചിട്ട്, അപ്പൊ അതിനേക്കാളും മനോഹരമാണത്. അപ്പൊ ഇവിടെയും അത്തരം കാര്യങ്ങൾ ആലോചിക്കുക. അത് വേണമെങ്കിൽ പഞ്ചായത്തിന് ഏതെങ്കിലും ഒരു സംവിധാനത്തെ ഏൽപ്പിക്കാം.
എം എൽ എ എൽദോസ് കുന്നപ്പള്ളി അധ്യക്ഷത വഹിച്ചു. തായ്ക്കര ചിറയ്ക്ക് ചുറ്റും നടപ്പാത, ഓപ്പൺ ജിം എന്നീ സംവിധാനങ്ങളോടെയാണ് ഹാപ്പിനസ് പാർക്ക് സജ്ജീകരിച്ചിട്ടുള്ളത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. നിർമ്മാണ പ്രവർത്തികളുടെ കരാറുകാർക്കും നിർവഹണ ഉദ്യോഗസ്ഥർക്കും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ എം സലീം ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു. മനസ്സോടിത്തിരി മണ്ണ് പദ്ധതിയുടെ ആധാരം കൈമാറൽ മുൻ എം എൽ എ സാജു പോൾ നിർവഹിച്ചു. ഹരിതകർമ്മ സേനാ പ്രവർത്തകർക്കുള്ള ഉപകരണ വിതരണം, ആശാ പ്രവർത്തകർക്കുള്ള യൂണിഫോം വിതരണം എന്നിവ ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ ഷൈമി വർഗീസ്, ശാരദാ മോഹൻ എന്നിവർ നടത്തി.
അപ്പൊ എപ്പോഴും ഇത് പറയുന്നത്, നമ്മളെപ്പോഴും സൂക്ഷിച്ചു വേണം ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാൻ.
സംസ്ഥാന ഗവൺമെന്റ് ഇത്തരം ചിറകൾ സെലക്ട് ചെയ്ത് അവിടെ നമുക്ക് വേണമെങ്കിൽ നീന്തൽ പരിശീലനത്തിനുള്ള ആളുകൾ വെക്കാം. ഞാൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സമയത്ത് വാളകം പഞ്ചായത്തിൽ അങ്ങനെ ഒരു പദ്ധതി കൊണ്ടുവന്നു. അന്ന് കൊണ്ടുവന്നത് നീന്തൽ പഠിപ്പിക്കുവാൻ വേണ്ടി ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥന്മാരെ ചുമതലപ്പെടുത്തണം. അപ്പൊ നമുക്കറിയാം, നമ്മുടെ ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗത്തിൽ ഒട്ടേറെ നീന്തൽ അറിയാവുന്ന കായിക താരങ്ങളുണ്ട്. പ്രത്യേകം അവിടെ ഡെപ്യൂട്ടേഷൻ വെച്ചാൽ മതി. ഒരു ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം വൈകുന്നേര സമയങ്ങളിൽ ഒരു നാല് മണി മുതൽ ആറ് മണി വരെ അല്ലെങ്കിൽ മൂന്ന് മണി മുതൽ ആറ് മണി വരെ സമയങ്ങളിൽ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥന്മാരെ ഡ്യൂട്ടി കിട്ടി കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ പേരുണ്ടെങ്കിൽ അവർക്ക് നീന്തൽ പരിശീലനം കൊടുക്കാൻ പറ്റും. അപ്പൊ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഒന്നാണ് നീന്തൽ പരിശീലനം. അപ്പൊ ആ ഒരു രീതിയിലുള്ള പ്രോജക്റ്റ് കൂടി ഇവിടെ കൊണ്ടുവന്നാൽ നന്നായിരിക്കും എന്നെനിക്ക് തോന്നുകയാണ്. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട രാജീവ് മന്ത്രി ഒട്ടേറെ കാര്യങ്ങൾ പെരുമ്പാവൂരിന് വേണ്ടി അദ്ദേഹം ചെയ്തു തന്നിട്ടുണ്ട്. അതിലെനിക്ക് സന്തോഷമുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വൻകിട പദ്ധതിയാണ് നമ്മുടെ റയോൺസ് കോമ്പൗണ്ടിൽ വരാൻ പോകുന്ന.
മനസ്സോടിത്തിരി മണ്ണ് പദ്ധതിക്ക് ഭൂമി കൈമാറിയ ബോബി ജോർജ് പോളിനെ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ദീപ ജോയ് ആദരിച്ചു. Block panchayat vice president Ambika Muraleedharan, block member Beena Gopinath, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ബിജു കുര്യാക്കോസ്, രാജീവ് ബിജു, സ്മിത അനിൽകുമാർ, പഞ്ചായത്ത് മെമ്പർമാരായ ജോയ് പൂണേലി, ഫെബിൻ കുര്യാക്കോസ്, മിനി ജോയ്, ടിൻസി ബാബു, മിനി നാരായണൻകുട്ടി, ബിജി പ്രകാശ്, സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി കെ സുകുമാരൻ, വായനശാല president V M Unni, assistant secretary E N Vijayan തുടങ്ങിയവർ സംസാരിച്ചു. യുവതലമുറയ്ക്കും പൊതുസമൂഹത്തിനും കൂടുതൽ ഗുണകരമാകുന്ന രീതിയിലാണ് രണ്ട് പദ്ധതികളും പൂർത്തീകരിച്ചിട്ടുള്ളത് എന്ന് ഇതിന് നേതൃത്വം നൽകിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി അജയകുമാർ വ്യക്തമാക്കി.
വളരെ തിരക്ക് പിടിച്ച ഒരു ദിവസമാണെങ്കിൽ കൂടി ഇന്ന് നമുക്ക് അല്പസമയം അനുവദിച്ച് ഇന്ന് ഈ പരിപാടി ഇവിടെ ബഹുമാനപ്പെട്ട മന്ത്രി അനുവദിക്കുകയും അതിന്റെ വെളിച്ചത്തിലാണ് നമുക്കിവിടെ ഒത്തുകൂടാനെന്ന് കഴിഞ്ഞത്. ഞാൻ ആദ്യം സൂചിപ്പിച്ച രണ്ട് പദ്ധതികൾ, ഒന്ന് പത്ത് ലക്ഷം രൂപ ഉപയോഗിച്ച് യുവാക്കൾക്കായി കളിക്കളം, അതാണ് ഇനി ഗവൺമെന്റ് മുന്നോട്ട് വയ്ക്കുന്ന ഒരു പ്രധാന മുദ്രാവാക്യത്തിൽപ്പെടുന്ന ഒന്നാണ്. കഴിഞ്ഞ മാർച്ച് മാസത്തിലാണ് ഇത്തരത്തിൽ വായനശാലകളുടെ സ്ഥലത്ത് പഞ്ചായത്തുകൾക്ക് കളിക്കളങ്ങൾ നിർമ്മിക്കാനുള്ള അനുവാദം നമുക്ക് ലഭിച്ചത്. അതിന്റെ ആദ്യ കളിക്കളം ആദ്യ വർഷം തന്നെ രായമംഗലം ഗ്രാമപഞ്ചായത്തിന് പണി പൂർത്തിയാക്കി ഉദ്ഘാടനം ചെയ്ത് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും അഭിന ഏറ്റവും അഭിമാനാർഹമായ ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെയാണ് മറ്റൊരു പൊതുയിടമാണ് ഇത്, നമ്മുടെ ഈ ചിറകൾ. ഇത്തരത്തിലുള്ള ഏതാണ്ട് പത്ത് ഇരുപതോളം ചിറകളെങ്കിലും രായമംഗലം ഗ്രാമപഞ്ചായത്തിലുണ്ട്. അവയെ സംരക്ഷിച്ച് അവയ്ക്ക് ചുറ്റും ആളുകൾക്ക് ഒത്തുചേരുന്നതിനും, പ്രത്യേകിച്ചും ഇവിടെ പണി നടക്കുന്ന സന്ദർഭത്തിൽ എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ഇവിടെ വന്നിട്ടുള്ള കുട്ടി കൊച്ചു കുട്ടികളാണ്. കൊച്ചു കുട്ടികൾക്കും വയോജനങ്ങൾക്കും അതുപോലെ എല്ലാവർക്കും ഒത്തുകൂടാവുന്ന, പ്രത്യേകിച്ച് ഓപ്പൺ ജിമ്മും അതിലുപരി നമ്മുടെ നാട്ടിലുള്ള നാട്ടുകാർക്ക് പൊതു പരിപാടികളും അതുപോലെ കുടുംബ പരിപാടികളും എല്ലാം അവതരിപ്പിക്കാവുന്ന രീതിയിലുള്ള ഒരു ഓപ്പൺ സ്റ്റേജും ഇനി അതുപോലെ തന്നെ നിരവധി ഇരിപ്പിടങ്ങളും എല്ലാം ക്രമീകരിച്ചിട്ടാണ് ഇന്ന് ഇതിന്റെ ഉദ്ഘാടനം ഇവിടെ നടക്കുന്നത്.
News desk, Media City, Perumbavoor.